ഈശ്വശായിക്ക് സ്ഥിതി ആയിരിക്കട്ടെ ജർമ്മിയ പ്രവാചകൻ്റെ പുസ്തകം മുപ്പത്തി ഒന്നാം അധ്യായം ഇസ്രായേലിന് തിരിച്ചു കർത്താവ് അള്ളി ചെയ്യുന്നു അന്ന് ഞാൻ എല്ലാ ഇസ്രായേൽ ഭവനങ്ങളുടെയും ദൈവമായിരിക്കും അവർ എൻ്റെ ജനവുമായിരിക്കും കർത്താവ് അല്ലി ചെയ്യുന്നു വാളിനെ അതിജീവിച്ച ജനം മരുഭൂമിയിൽ കൃപ കണ്ടെത്തി ഇസ്രായേൽ വിശ്രമം കണ്ടെത്താൻ പോവുകയാണ് വിദൂരത്തിൽ നിന്ന് കർത്താവ് അവനെ പ്രത്യക്ഷനായി അല്ലി ചെയ്തു എനിക്ക് നിന്നോടുള്ള സ്നേഹം അനന്തമാണ് നിന്നോടുള്ള വിശ്വസ്തത അചഞ്ചലവും കന്യകയായി ഇസ്രായേലിൽ നിന്നെ ഞാൻ വീണ്ടും പണിതുയർത്തും നീ വീണ്ടും തപ്പുകളെടുത്ത് നർത്തകരുടെ നിരയിലേക്ക് നീങ്ങും സമരിയാ പർവ്വതങ്ങളിൽ നീ വീണ്ടും മുന്തിരിത്തോട്ടങ്ങൾ നട്ടുപിടിപ്പിക്കും കൃഷിക്കാർ കൃഷി ചെയ്ത ഫലം അനുഭവിക്കും എഴുന്നേൽക്കുക സിയോനിലേക്ക് നമ്മുടെ ദൈവമായ കർത്താവിൻ്റെ അടുക്കിലേക്ക് നമുക്ക് പോകാം എന്ന് എഫ്രായി മലമ്പ്രദേശങ്ങളിൽ നിന്ന് കാവൽക്കാർ വിളിച്ച് പറയുന്ന ദിവസം വരും കർത്താവ് അല്ലെ ചെയ്യുന്നു യാക്കോബിനെ പ്രതി സന്തോഷിച്ച ആനന്ദിക്കുവിൻ ജനതകളുടെ തലവനെ കുറിച്ച് ആഹ്ലാദാരവം മുഴക്കുവിൻ കർത്താവ് തന്റെ ജനത്തെ ഇസ്രായേലിൽ അവശേഷിച്ചവരെ രക്ഷിച്ചിരിക്കുന്നു എന്ന് സ്തുതി പാടുവിൻ ഞാൻ അവരെ ഉത്തരദേശത്തു നിന്ന് കൊണ്ടുവരും ഭൂമിയുടെ അതിർത്തികളിൽ നിന്ന് ഒരുമിച്ച് അന്തരം മുടന്തരം ഗർഭിണികളും ഈറ്റുനോവ് തുടങ്ങിയവരും ഉൾപ്പെട്ട ഒരു വലിയ കൂട്ടമായിരിക്കും അവർ കണ്ണീരോടെയാണ് അവർ വരുന്നത് എന്നാൽ ഞാൻ അവരെ ആശ്വസിപ്പിച്ച് നയിക്കും ഞാൻ അവരെ നീരൊ നീരൊഴുക്കുകളിലേക്ക് നയിക്കും അവരുടെ വഴി സുഗമമായിരിക്കും അവർക്ക് കാലിടറുകയില്ല എന്തെന്നാൽ ഞാൻ ഇസ്രായേലിന് പിതാവാണ് എഫ്രാഹിം എൻ്റെ ആദിജാതനും ജനതകളെ കർത്താവിൻ്റെ വചനം കേൾക്കുവിൻ വിദൂര ദ്വീപുകളിൽ അത് പ്രഘോഷിക്കുവിൻ ഇസ്രായേലിനെ ചിതറിച്ചവൻ അവരെ ഒരുമിച്ച് കൂട്ടുകയും ഇടയാൻ ആട്ടിൻകൂട്ടത്തെ എന്ന പാലിക്കുകയും ചെയ്യും എന്ന് പറയുവിൻ കർത്താവ് യാക്കോബിനെ വീണ്ടെടുത്തിരിക്കുന്നു ബലിഷ്ട കരങ്ങളിൽ നിന്ന് അവനെ രക്ഷിച്ചിരിക്കുന്നു ആഹ്ലാദാരവത്തോടെ അവർ സിയോൻ മലയിലേക്ക് വരും കർത്താവിൻ്റെ വിശിഷ്ടദാനങ്ങളായ ധാന്യം വീഞ്ഞ് എണ്ണ ആടുമാടുകൾ എന്നിവയാൽ അവർ സന്തുഷ്ടരാകും അവർ ജലസമർത്ഥമായ തോട്ടം പോലെയാകും അവർ ഇനി ഒരിക്കലും ദുഃഖിക്കുകയില്ല അപ്പോൾ കന്യകന്മാർ നൃത്തം ചെയ്ത് ആനന്ദിക്കും യുവാക്കളും വൃത്തരും സന്തോഷചിത്തരാകും ഞാൻ അവരുടെ വിലാപം ആഹ്ലാദമാക്കി മാറ്റും അവരെ ദുഃഖമകറ്റി സന്തോഷിപ്പിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യും ഞാൻ പുരോഹിതന്മാരെ സമൃദ്ധി കൊണ്ട് സന്തുഷ്ടരാക്കും എൻ്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് എൻ്റെ ജനം സംതൃപ്തരാകും കർത്താവ് അഴലി ചെയ്യുന്നു കർത്താവ് അള്ളി ചെയ്യുന്നു ഇതാ റാമായിൽ നിന്നൊരു സ്വരം വിലാപത്തിൻ്റെയും ഹൃദയം തകർന്ന രോദനത്തിൻ്റെയും സ്വരം റാഹേൽ തൻ്റെ മക്കളെ ചൊല്ലി വിലപിക്കുന്നു അവളുടെ മക്കളിൽ ആരും അവശേഷിക്കാത്തതിനാൽ അവൾക്ക് ആശ്വാസം കൊള്ളാൻ കഴിയുന്നില്ല കർത്താവ് അള്ളി ചെയ്യുന്നു കരച്ചിൽ നിർത്തി കണ്ണീർ തുടയ്ക്കൂ നിന്റെ യാതനകൾക്ക് പ്രതിഫലം ലഭിക്കും ശത്രുക്കളുടെ ദേശത്ത് നിന്ന് അവർ തിരികെ വരും കർത്താവ് അള്ളി ചെയ്യുന്നു നിന്റെ ഭാവി പ്രത്യാശാപരിതമാണ് നിന്റെ മക്കൾ സ്വദേശത്തേക്ക് തിരിച്ചു വരും കർത്താവ് അല്ലെ ചെയ്യുന്നു എപ്രായും ഇപ്രകാരം വിലപിക്കുന്നത് ഞാൻ കേട്ടു അങ്ങനെ ശിക്ഷിച്ചു മുഖം വയ്ക്കാത്ത കാളക്കുട്ടിക്കെന്നപോലെ അവിടുന്ന് എനിക്ക് ശിക്ഷണം നൽകി എന്നെ തിരികെ കൊണ്ടുവരണമേ മടങ്ങി വരാൻ എന്നെ ശക്തനാക്കണമേ അവിടുന്ന് എൻ്റെ ദൈവമായ കർത്താവ് എനിക്ക് വഴിതെറ്റിപ്പോയി ഇപ്പോൾ ഞാൻ അനുതപിക്കുന്നു തെറ്റു മനസ്സിലാക്കിയപ്പോൾ ഞാൻ മാറത്തടിച്ച് കരഞ്ഞു ഞാൻ ലജ്ജിച്ച് തലതാഴ്ത്തി യൗവനത്തിലെ അപമാനഭാരം ഞാൻ ഇപ്പോഴും വഹിക്കുന്നു എഫ്രായിം എൻ്റെ വത്സല പുത്രനല്ലേ എൻ്റെ ഓമനക്കുട്ടൻ അവന് വിരോധമായി പെരുമാറും പെരുമാറുമ്പോഴെല്ലാം അവൻ്റെ സ്മരണ ഉദിക്കുന്നു എൻ്റെ ഹൃദയം അവന് വേണ്ടി തുടിക്കുന്നു എനിക്ക് അവനോട് നിസീമമായ കരുണ തോന്നുന്നു കർത്താവ് അല്ലി ചെയ്യുന്നു കൈചൂണ്ടികളും വഴികാട്ടികളും സ്ഥാപിച്ച് നീ കടന്നുപോയ വഴി നന്നായി മനസ്സിലുറപ്പിക്കുക ഇസ്രായേൽ കന്യക മടങ്ങി നിന്റെ ഈ നഗരങ്ങളിലേക്ക് ഓടിയെത്തുക അവിശ്വസ്തയായ മകളെ നീ എത്രനാൾ അലഞ്ഞുതിരിയും കർത്താവ് ഭൂമിയിൽ ഒരു പുതിയ സൃഷ്ടി നടത്തിയിരിക്കുന്നു സ്ത്രീ പുരുഷനെ പരിപാലിക്കുന്നു പുതിയ ഉടമ്പടി ഇസ്രായേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് അല്ലി ചെയ്യുന്നു യൂതാദേശത്തും അതിലെ പട്ടണങ്ങളിലുമുള്ളവർക്ക് വീണ്ടും ഞാൻ ഐശ്വര്യം വരുത്തുമ്പോൾ നീതിയുടെ പാളയമേ വിശുദ്ധ പർവ്വതമേ കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് അവർ പറയും യൂതയായിലും അതിലെ നഗരങ്ങളിലും കർഷകരും ഇടയന്മാരും ഒരുമിച്ച് വസിക്കും ക്ഷീണിതരെ ഞാൻ ശക്തിപ്പെടുത്തും ദുഃഖിതരെ ഞാൻ ആശ്വസിപ്പിക്കും അപ്പോൾ ഉന്മേഷവാനായി ഞാൻ ഉണർന്നു എൻ്റെ ഉറക്കം സുഖകരമായിരുന്നു ഞാൻ ഇസ്രായേൽ ഭവനത്തിലും യൂഥാഭവനത്തിലും മനുഷ്യർക്കും മൃഗങ്ങൾക്കും സന്താന പുഷ്ടി ഉണ്ടാക്കുന്ന കാലം വരുന്നു കർത്താവ് അഴി ചെയ്യുന്നു ഞാൻ അവരെ പിഴുതെറിയാനും ഇടിച്ചു തകർക്കാനും നശിപ്പിക്കാനും തകിടം മറിക്കാനും ശ്രദ്ധിച്ചതുപോലെ അവരെ പണിതുയർത്താനും നട്ടു വളർത്താനും ശ്രദ്ധിക്കും എന്ന് കർത്താവ് അള്ളി ചെയ്യുന്നു പിതാക്കന്മാർ പച്ചമുന്തിരിങ്ങ തിന്നു മക്കളുടെ പല്ല് പുളിച്ചു എന്ന് ആ നാളുകളിൽ അവർ പറയുകയില്ല ഓരോരുത്തരും അവനവൻ്റെ അകൃത്യനിമിത്തമാണ് മരിക്കുക പച്ചമുന്തിരിങ്ങ തിന്നുന്നവൻ്റെ പല്ലേ പുളിക്കൂ കർത്താവ് കർത്താപല്ല്ല് ചെയ്യുന്നു ഇസ്രായേൽ ഗോത്രത്തോടും യൂതാഗോത്രത്തോടും ഞാനൊരു പുതിയ ഉടമ്പടി ചെയ്യുന്ന ദിവസം വരുന്നു ഞാൻ അവരെ കൈക്ക് പിടിച്ച് ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന നാളിൽ അവരുടെ പിതാക്കന്മാരോട് ചെയ്ത ഉടമ്പടി പോലെ ആയിരിക്കുകയില്ല അത് ഞാൻ അവരുടെ കർത്താവായിരുന്നിട്ടും എൻ്റെ ഉടമ്പടി അവർ ലംഘിച്ചു കർത്താവ് അല്ലെങ്കിൽ ചെയ്യുന്നു ആ ദിവസം വരുമ്പോൾ ഞാൻ ഇസ്രായേലുമായി ചെയ്യുന്ന ഉടമ്പടി ഇതായിരിക്കും ഞാൻ എൻ്റെ നിയമം അവരുടെ ഉള്ളിൽ നിക്ഷേപിക്കും അവരുടെ ഹൃദയത്തിൽ എഴുതും ഞാൻ അവരുടെ ദൈവവും അവർ എൻ്റെ ജനവുമായിരിക്കും കർത്താവിനെ അറിയുക എന്ന് ഇനി ആരും സഹോദരനെയോ അയൽക്കാരനെയോ പഠിപ്പിക്കേണ്ടി വരികയില്ല അവർ വലിപ്പ ചെറുപ്പം എന്നിയെ എല്ലാവരും എന്നെ അറിയും എന്ന കർത്താവ് വല്ല ചെയ്യുന്നു അവരുടെ അകൃത്യത്തിന് ഞാൻ മാപ്പ് നൽകും അവരുടെ പാപം മനസ്സിൽ വയ്ക്കുകയില്ല പകൽ പ്രകാശിക്കാൻ സൂര്യനെയും രാത്രിയിൽ പ്രകാശിക്കാൻ ചന്ദ്രതാരങ്ങളെയും നൽകുന്ന കടലിനെ ഇറ ി അലകളെ അലറിക്കുന്ന സൈന്യങ്ങളുടെ കർത്താവ് എന്ന നാമം ധരിക്കുന്ന കർത്താവ് അരലി ചെയ്യുന്നു ഈ നിശ്ചിത സംവിധാനത്തിന് എൻ്റെ മുമ്പിൽ ഇളക്കം വന്നാൽ മാത്രമേ ഇസ്രായേൽ സന്തതി ഒരു ജനത എന്ന നിലയിൽ എൻ്റെ മുമ്പിൽ നിന്ന് എന്നേക്കുമായി മാഞ്ഞു പോവുകയുള്ളൂ കർത്താവ് കർത്താവരലി ചെയ്യുന്നു മുകളിൽ ആകാശത്തിൻ്റെ അളവെടുക്കാനും താഴെ ഭൂമിയുടെ അടിസ്ഥാനം കണ്ടുപിടിക്കാനും കഴിയുമോ എങ്കിൽ മാത്രമേ ഇസ്രായേൽ സന്തതികളെ അവരുടെ പ്രവൃത്തികൾ നിമിത്തം ഞാൻ തള്ളിക്കളയുകയുള്ളു കർത്താവ് അള്ളി ചെയ്യുന്നു ഹനാനേൽ ഗോപുരം മുതൽ കോൺ കവാടം വരെ വീണ്ടും കർത്താവിന് നഗരം പണിയുന്ന കാലം വരും എന്ന് കർത്താവ് അള്ളി ചെയ്യുന്നു നഗരത്തിൻ്റെ അതിർത്തി ഗാരേവ് കുന്നു വരെ നേരെ ചെന്ന് ഗോവാഹിലേക്ക് തിരിയും മൃതശരീരങ്ങളുടെയും ചാരത്തിൻ്റെയും താഴ്വരയും കെദ്രോണരുവി വരെയുള്ള വയലുകളും കിഴക്ക് അശ്വകവാടത്തിൻ്റെ മൂല വരെയുള്ള സ്ഥലവും കർത്താവിന് പ്രതിഷ്ഠിക്കപ്പെടും ഇനിയൊരിക്കലും അത് നശിപ്പിക്കപ്പെടുകയില്ല